ജാഥ ക്യാപ്റ്റൻ ശ്രീ സുരേന്ദ്രൻ അവർകൾ പങ്കെടുത്തതിനേക്കാൾ കൂടുതൽ ജാഥയിൽ നടന്ന അനുഭവമാണ് നമ്മുടെ നേതാക്കന്മാർക്കുള്ളത്. അതായത് ശ്രീ രാജേന്ദ്ര സാറിനും രമേശും ഒക്കെ കേരളത്തിലുടനീളം കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെ ആ ജാഥ സമാപിക്കുന്നവരെ എല്ലാ ജാഥയിലും പങ്കെടുത്തുകൊണ്ട് പദയാത്രയിൽ നടന്നത് നമ്മുടെ നേതാക്കന്മാർ മാത്രമാണ്. BJP നേതാക്കന്മാർക്ക് പോലും അത് മുഴുവനായിട്ട് പറ്റിയിട്ടില്ല. അത് അവരുടെ പല യോഗങ്ങളിലും അവരെടുത്ത് പറയുകയുണ്ടായി. അതുപോലെ തന്നെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പില് കേരളത്തിലെ വിവിധ ജില്ലകളിൽ, വിവിധ പാർലമെന്റ് മണ്ഡലങ്ങളിൽ വളരെ ശക്തമായ രീതിയിൽ തന്നെ NDAയുടെ നേതൃത്വത്തിലെ പ്രവർത്തനം നടത്തുകയുണ്ടായി. അതുപോലെ ഒക്കെ വളരെ ശക്തമായി സ്ഥാനാർത്ഥിയോടൊപ്പം തന്നെ പ്രവർത്തിക്കാൻ നമുക്ക് കഴിഞ്ഞു. അത് NDAയുടെ BJPയുടെ നേതാക്കന്മാർ തന്നെ പല സ്ഥലങ്ങളിലും പല പൊതുവേദികളിലും പറഞ്ഞിട്ടുള്ളതാണ്. മാത്രമല്ല, തൃശ്ശൂര് നമുക്ക് സംഘടനയുടെ ഇടപെടലും അതുപോലെ തന്നെ വലിയ പ്രവർത്തനം നടത്തി തൃശ്ശൂരിൽ നിന്ന് ഒരു പാർലമെന്റ് അംഗത്തിനെ പാർലമെന്റിലേക്ക് അയക്കാൻ NDAക്ക് കഴിഞ്ഞു. ആ പ്രവർത്തനത്തിൽ വളരെ ശക്തമായ രീതിയിൽ നമ്മളൊക്കെ തന്നെ പ്രവർത്തിക്കുകയുണ്ടായി. അതുപോലെ തീരദേശ മേഖലകളിൽ ചാവക്കാട് തുടങ്ങിയ മണ്ഡലങ്ങളിൽ BJP പോലും പ്രവർത്തനത്തിൽ നിന്ന് മാറി നിന്നപ്പോൾ നമ്മുടെ മുഹമ്മദ് ചേട്ടന്റെയും അതുപോലെ തന്നെ നമ്മുടെ ഗുരുവായൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് പ്രകാശിന്റെയും നേതൃത്വത്തിലാണ് അവിടെ പോയിട്ട് ബോർഡുകൾ വെക്കാനും BJPയുടെ നേതാക്കന്മാർ പോലും പോകാൻ മടിച്ച സ്ഥലങ്ങളിൽ പോയിട്ട് മുസ്ലിം ഭൂരിപക്ഷ മേഖലയിലൊക്കെ പോയിട്ട് നോട്ടീസ് കൊടുക്കാനും ഒക്കെ നമ്മുടെ ഗുരുവായൂർ നിയോജകമണ്ഡലത്തിന്റെ ഭാരവാഹികളും മുഹമ്മദ് നേതൃത്വത്തിലാണ് ആ പ്രോഗ്രാം അവിടെ നടന്നത്. അതിന്റെ ഒരു പക്ഷേ പറയുകയാണെങ്കിൽ NDA.